ഇന്ന് നല്ല ബെസ്റ്റ് ശകുനായിരുന്നു കേട്ടോ. വീഡിയോ ഓണാക്കിയപ്പോഴത്തേക്കും താണ്ട് ഒരു താത്ത മൂക്കും പൊത്തിക്ക് വരുന്നുണ്ട്. എന്താന്നല്ലേ, അത്രക്കും അടിപൊളിയായിട്ടുള്ള സുഗന്ധമാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. So guys, welcome back to my channel. This is me Rifana Rafeeq. ഇന്നത്തെ യാത്ര പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ടുണ്ടായൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. വേറെ അങ്ങോട്ടും അല്ല, നമ്മുടെ സ്വന്തം കോഴിക്കോട് ബീച്ചിലോട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം എത്തി. അവിടെ എത്തിയപ്പോഴാണ് വീഡിയോ എടുക്കാമല്ലോ എന്നുള്ളൊരു ഐഡിയ ഉണ്ടായത് കേട്ടോ. പിന്നെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടെ പാർക്ക് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പറ്റിയ ഏരിയ കേട്ടോ. ഇതൊന്നും നോക്കണ്ട കേട്ടോ, മക്കൾസിൻ്റെ ഓരോ വികൃതികളാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ സൈഡാക്കി മെല്ലെ ബീച്ച് സൈഡിലോട്ട് ഇറങ്ങി കേട്ടോ. ചില ദിവസങ്ങളിൽ ചില സമയത്ത് ഒരു എന്താ പറയുക, ചിലപ്പോൾ നമ്മുടെ ഓരോ മൂഡനുസരിച്ചായിരിക്കും ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ബീച്ച് നമുക്ക് ഫീൽ ചെയ്യും. അത് ചിലപ്പോൾ നമ്മുടെ തോന്നലായിരിക്കാം, എന്നാലും ഇന്നൊരു പ്രത്യേക ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസും റീൽസിന് വേണ്ടിയിട്ടുള്ളതൊക്കെ എടുത്തു. അതില്ലാണ്ട് പിന്നെ ഒരു പരിപാടി നമുക്കില്ലല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഉപ്പിലിട്ടൊക്കെ മേടിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാണ്ട് കിടക്കുന്നു എന്നുള്ളൊരു അടിപൊളി ഷോപ്പ്. എവിടെ നോക്കിയാലും ഉണ്ടാവും നല്ല ഷോപ്പ്. പക്ഷേ അപ്പോൾ കുറച്ചുകൂടി കണ്ണിന് പിടിച്ചൊരു ഷോപ്പ് ഇതാണ് കണ്ടത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ വീണ്ടും ഇരിക്കുകയാണ് കേട്ടോ. കടപ്പുറത്ത് നമ്മുടെ റഫീഖാക്ക എഴുതുന്ന രംഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തോ കാര്യമായിട്ട് എഴുതുമെന്ന് തോന്നുന്നു. അങ്ങനെ അവിടുത്തെ കറക്കം കഴിഞ്ഞ് നേരെ മാളിലോട്ടാണ് കേട്ടോ വിട്ടത്. എവിടെ പോയെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. കുറച്ച് മുന്നേ എടുത്ത് വീഡിയോ ചെയ്തുകൊണ്ട് പെൻഡിങ്ങിൽ കിടക്കുമായിരുന്നു. പിന്നെ നേരെ ഡ്രസ് സെക്ഷനിലോട്ടാണ് പോ പോയത് കേട്ടോ. അപ്പോൾ അവിടെ എന്തെങ്കിലും എടുത്തില്ലേലും പോയി ഒന്ന് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ, പ്രത്യേകിച്ച് നമ്മുടെ നമ്മൾ ലേഡീസിന് അല്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തിരഞ്ഞു, ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ എടുത്തു കേട്ടോ, ചെറുതായിട്ട് എടുത്തു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ എങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ചപ്പോഴാണ് പിന്നെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കയറി അവിടെയും ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ അത്തറിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അവിടെ വെച്ചിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതും റഫീഖയുടെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ബ്രാൻഡും മേടിച്ചു.
അത് വാങ്ങി. പിന്നെ പുതിയ ഐറ്റംസൊക്കെ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ചു വിടുകയാണ്. അപ്പോൾ വണ്ടി എവിടെയാണെന്നുള്ളൊരു ഐഡിയ ഇല്ലാണ്ട് കുറച്ച് നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി തിരിഞ്ഞു കേട്ടോ. അവസാനം കണ്ടുപിടിച്ചു. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ദിവസം കഴിഞ്ഞു, നേരെ വീട്ടിലോട്ട് വിട്ടു, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.